കണ്ണാടി ഈ പുസ്തകത്തിൽ നിന്നുള്ള ഒരു അനുഭവമാണ് ഇപ്പോൾ വായിക്കുന്നത് കേട്ടോ. ഇത് നല്ല രസകരമായിട്ടുള്ള ഒരു കുട്ടിയുടെ അനുഭവമാണ്. പേജ് നാൽപ്പത്തി എട്ടാണ്. ഇതിന്റെ ഹെഡിങ്ങും ഒരു പുതുമയുള്ളതാണ്. ചൂളം വിളിച്ചോളൂ ബീഡി വലിച്ചോളൂ എന്നുള്ളതാണ്. തങ്കം രാജനാണ് ഇത് എഴുതിയിരിക്കുന്നത്. കുട്ടികളുടെ ഒരു പ്രായത്തിലുള്ള ഒരു അനുഭവമാണ്. സ്കൂളിലെ ഒരു നാടകത്തിൽ പെൺവേഷം അഭിനയിക്കാൻ ഞാൻ തിരഞ്ഞെടുക്കപ്പെട്ടു. സോറി, പെൺവേഷം അല്ല, ആൺവേഷം തിരഞ്ഞെടുക്കാനായിട്ട്. ബീഡി വലിക്കണം, സൈക്കിൾ ചവിട്ടി സ്റ്റേജിൽ വരണം, ഇതാണ് പരിപാടി. രണ്ടും ബുദ്ധിമുട്ടാണ്. ദേ വരുന്നു മൂന്നാമത്തെ കാര്യം, ചൂളമടിച്ചു വേണം സ്റ്റേജിൽ വരാൻ. കഷ്ടിച്ച് ചൂളമടിക്കാനും ബീഡി വലിക്കാനും ചേട്ടൻ പഠിപ്പിക്കുന്നതാണെന്ന് അറിയിച്ചിട്ടുണ്ട്. കൈക്കൂലിയുണ്ട്. പ്രോഗ്രസ് കാർഡ് അച്ഛനെ കൊണ്ട് ഒപ്പുവെച്ച് കൊടുക്കണം. നല്ല ആൾക്കാരാ രണ്ടുപേരും. ആ സമയത്ത് ഇറങ്ങിയ സിനിമയിൽ ചൂളമടിച്ചു തുടങ്ങിയ ഒരു പാട്ട്, ഹിപ്പികളുടെ നഗരം ലഹരിക്കുപ്പികളുടെ നഗരം. ആ അതാണ് ചൂളടിച്ചു വരേണ്ട പാട്ട് കേട്ടോ. കൂട്ടുകാർ ധൈര്യം തരുന്നു. ചൂളം കുത്തുന്നത് പെൺകുട്ടിയുടെ രീതിയല്ല, പക്ഷെ പാട്ടിനു വേണ്ടിയുള്ളതാവുമ്പോൾ എതിർപ്പുണ്ടാവില്ല. അങ്ങനെ ചൂളമടിച്ച് പാടി പ്രാക്ടീസ് തുടങ്ങി. ഒരുവിധം നന്നായി ചെയ്യാൻ പഠിപ്പിക്കുകയും ചെയ്തു. ഇനിയാണ് കഥയുടെ ഗതി മാറുന്നത്. ഒരു ദിവസം ഇളയ സഹോദരനെ എന്നെ ഏൽപ്പിച്ച് അമ്മ കുളിക്കാൻ പോയി മൂവാറ്റുപുഴയാറിൽ. കുളിയും അലക്കും കഴിഞ്ഞു വരുമ്പോൾ ഒരു മണിക്കൂറെങ്കിലും ആവും. നല്ല അവസരം. ഞാൻ ഭംഗിയായി ചൂളമടിച്ച് പ്രാക്ടീസ് തുടങ്ങി. ഏറിയാൽ പത്ത് മിനിറ്റ് ആയിട്ടുണ്ട്. പുറമേ നിന്നും ആരോ വിളിക്കുന്നു. വാതിൽ തുറന്നപ്പോൾ പരിചയമില്ലാത്ത ഒരാളും വൈദ്യശാലയിലെ ചേട്ടനും. എൻ്റെ ചേട്ടനെ തിരക്കി വന്നതാണ്. ചേട്ടൻ ഇവിടെ ഇല്ല എന്ന് ഞാൻ പറഞ്ഞു. മോളെ അത്യാവശ്യമാണ്, ഒന്ന് വിളിക്കണം, ചേട്ടനെ വിളിക്കീ. അവർ തമ്മിൽ തമ്മിൽ പറയുന്നു, ചൂളമടി ഞാൻ കേട്ടതാ, അകത്തുണ്ട്, വിളിക്കാണ്ടാണ്. എനിക്ക് മനസ്സിലായി, എത്ര ശ്രമിച്ചിട്ടും ചൂളമടിക്കാൻ പറ്റുന്നില്ല, ചമ്മൽ വേറെ. അമ്മ വന്ന് പറയുന്നത് വരെ അവർ മുറ്റത്ത് ചുറ്റും നടക്കായിരുന്നു. അതായത് ചൂളമടി എന്തായാലും കേട്ടിട്ടുണ്ട്, അപ്പൊ ചേട്ടമടി ഉണ്ട്, ഈ കുട്ടി പറയാത്തതാണെന്ന് വിചാരിച്ചു. അങ്ങനെ അമ്മ വന്നിട്ട് പറഞ്ഞു ചേട്ടൻ ഇവിടെ ഇല്ലയെന്ന്. അതുവരെ അവരവിടെ നിന്നു, പോയില്ല. അമ്മയുടെ അടി കിട്ടിയത് തന്നെ എന്ന് വിചാരിച്ച് വിഷമത്തോടെ ഇരുന്നു. ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞാൽ അതേപടി വിശ്വസിക്കുന്ന ആളല്ല അച്ഛൻ. ഉച്ചയ്ക്ക് ഊണ് കഴിഞ്ഞ് അല്പം വിശ്രമിച്ചിട്ടാണ് പോവുക. ആ സമയം അമ്മ മെല്ലെ കാര്യം അവതരിപ്പിച്ചു. അച്ഛൻ്റെ മൂളൽ കേട്ട് ഞാൻ മിണ്ടാതിരുന്നു. എനിക്ക് ആകെ ഒരു സംഭ്രമം. എന്താവും പ്രതികരണം? ദേ വിളിക്കുന്നു. മോനെ എന്നാണ് വിളിക്കാറ്. വിളി അങ്ങനെ തന്നെ. പകുതി സമാധാനം. മോനെ എന്ന് തന്നെയാണ് വിളിക്കുന്നത്. ഓടി അടുത്ത് ചെന്നു. മുറുക്കാൻ ചെല്ലം എടുത്തു വരൂ. തിരിച്ചോടി മുറുക്കാൻ ചെല്ലം എടുത്തു കൊടുത്തു. വെറ്റില ഉടുപ്പുകൊണ്ട് തുടച്ച് വാസന ചുണ്ണാമ്പ് തേച്ച് അല്പം അടക്കിയും പേരിന് പുകലയും കൂട്ടി തീർത്ത് അച്ഛൻ്റെ വായിലേക്ക് വെച്ചു കൊടുത്തു. അമ്മ ഭാവഭേദമില്ലാതെ അരികിലുണ്ട്. അച്ഛൻ്റെ കണ്ണുകൊണ്ട് ആജ്ഞ കിട്ടിയ അമ്മ ഉടനെ അകത്തേക്ക് കയറിപ്പോയി. ഇന്ന് ക്ലാസ്സിൽ പോയില്ലേ? ചോദ്യം എന്നോടാണ്. ശനിയാഴ്ചയല്ലേ, ഇന്നില്ല. ആനിവേഴ്സറിക്ക് എന്തൊക്കെ പരിപാടിക്ക് ചേർന്നിട്ടുണ്ട്? പാട്ട്, ഡാൻസ്, പ്രസംഗം, പിന്നെ ഒരു നാടകവുമുണ്ട്. നാടകത്തിൽ ഞാൻ ആൺകുട്ടിയാണ്. ഓഹോ, ഈ തലമുടി അപ്പോൾ എന്തു ചെയ്യും? അത് ചുരുട്ടിക്കെട്ടി തൊപ്പിക്ക് ഉള്ളിൽ വെച്ച് തരാം എന്ന് പറഞ്ഞിട്ടുണ്ട്. നല്ല കുട്ടിയാണോ? അത് അച്ഛാ, ആദ്യം ചീത്ത കുട്ടിയാണ്, പക്ഷേ നല്ല മോനായി മാറും. ചീത്ത മോൻ എന്തൊക്കെ ചെയ്യുന്നുണ്ട്? അച്ഛന്റെ പോക്കറ്റിൽ നിന്നും അറിയാതെ കാശെടുത്ത് കൂട്ടുകൂടി ബീഡി വലിക്കും, സിനിമയ്ക്ക് പോകും. അത്രേ ഉള്ളൂ അച്ഛാ, കൂടാതെ ഒന്നുമില്ല അച്ഛാ. പിന്നെ എപ്പോഴും ചൂളമടിക്കും. എൻ്റെ കണ്ണുകൾ നിറഞ്ഞു തുടങ്ങി, തൊണ്ട ഇടറുന്നത് പോലെ. വൈകുന്നേരം വരുമ്പോൾ ചൂളമടിപ്പിച്ച് കളിപ്പിക്കണം കേട്ടോ. തലയിലൊന്ന് തലോടി. പൊക്കോളൂട്ടോ. പറയാൻ വയ്യ സന്തോ വയ്യാത്ത സന്തോഷം കൊണ്ട് തുള്ളിച്ചാടി അമ്മയുടെ അടുത്തേക്ക് നടന്നു. അമ്മയെ ഒന്ന് കെട്ടിപ്പിടിച്ചു. രാത്രി ഒൻപതേ മുപ്പതായി അച്ഛനെത്തിയപ്പോൾ. ചൂളമടി രാത്രിയിലില്ല, ഞായറാഴ്ചത്തേക്ക് മാറ്റിവെച്ചു. പക്ഷേ പിന്നെ അച്ഛനത് ആവശ്യപ്പെട്ടില്ല. അച്ഛൻ എന്നോട് വഴക്ക് പറയാത്തതിൽ പരിഭവം അമ്മയ്ക്കുണ്ടായിരുന്നു. ഹലോ, ഞങ്ങളുടെ നാടകം ഫസ്റ്റ് കിട്ടി. പാട്ട് ഫസ്റ്റ്, ഡാൻസ് സെക്കൻഡ്, പ്രസംഗം പ്രോത്സാഹന സമ്മാനം. എല്ലാം ശുഭം. Hello from Kerala. ചൂളമടി രഹസ്യമായി വിവാഹം കഴിയുന്നത് വരെ ഉണ്ടായിരുന്നു. വിവാഹം കഴിയുന്നത് വരെ ചൂളമടിച്ചു. അച്ഛൻ മാധവൻ ആചാരി, അമ്മ അമ്മുക്കുട്ടി അമ്മാൾ.
രണ്ടുപേരും സ്നേഹത്തിന്റെ നിറകുടങ്ങളായിരുന്നു. ഇത് എഴുതിയിരിക്കുന്നത് തങ്കം രാജൻ. അപ്പോൾ ഇതില് ചീത്ത സ്വഭാവമുള്ളൊരു കുട്ടിയായിട്ട് നാടകത്തിൽ അഭിനയിക്കാനുള്ളൊരു വേഷം ചെയ്യുന്ന ഒരു പെൺകുട്ടിക്കുണ്ടായ ഒരു അനുഭവമാണ്. Hi, hello Diana, what happened? See, my life is going to finish. Thank you. What do you want to know? I was reading a book, a book, Malayalam book. Okay. Anything else? Hi. I'm going to wind up. Okay, see you. Goodbye. Do you know what's the meaning of goodbye? Find out. Okay, bye. Diana, bye. Claudia, bye. Emmanuel, bye. See you.